അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ 12-ാം ദിവസം പിന്നിടുമ്പോഴും പ്രതീക്ഷിച്ച പുരോഗതിയില്ലായിരുന്നു. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഗംഗാവാലിപ്പുഴയിൽ ഇറങ്ങി നടത്തിയ തെരച്ചിലിലും ചെളിയും പാറക്കഷ്ണങ്ങളും കാരണം അർജുന്റെ ട്രക്കിന് അടുത്തേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. ട്രക്ക് പുറത്തെടുക്കാൻ ഇനി ഡ്രഡ്ജിംഗ് മാത്രമാണ് പോംവഴിയെന്ന് അധികൃതർ പറഞ്ഞിരുന്നു. ഇനി ഏത് തരത്തിലുള്ള തെരച്ചിലാണ് നടത്തേണ്ടതെന്ന പ്രതിസന്ധിയിലാണ് ഉത്തര കന്നഡ ഭരണകൂടം. തെരച്ചിൽ ദുഷ്കരമാണെന്നും കൂടിയാലോചന നടത്തി പുതിയ മാർഗം തീരുമാനിക്കുമെന്നും കാർവാർ MLA Satish Krishna sale പറഞ്ഞു. അർജുനായുള്ള തിരച്ചിലിൽ പ്രതീക്ഷിച്ച പുരോഗതിയില്ലെന്ന് മന്ത്രി AK Saseendran പറഞ്ഞിരുന്നു. ആരെയും പ്രതിക്കൂട്ടിൽ കയറ്റുന്ന ഒരു നിലപാടും സ്വീകരിക്കില്ല. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ദൗത്യം പൂർത്തിയാക്കാമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. നാവികസേനയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഷിരൂരിലെത്തി. റിയർ അഡ്മിറൽ MR രാമകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു എത്തിയത്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ അർജുന്റെ ലോറി കരയിൽ നിന്നും 132 മീറ്റർ അകലെയാണ്. റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ നടത്തിയ ഡ്രോൺ പരിശോധനയിലാണ് ഈ കണ്ടെത്തൽ. ട്രക്കിനുള്ളിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതേസമയം ഈ ഒരു റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. 2 ദിവസം നീണ്ടുനിന്ന ഐബോഡ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നടത്തിയ ഡ്രോൺ പരിശോധനയിൽ 4 പോയിന്റുകളാണ് കണ്ടെത്തിയത്. ഒന്നാമത്തേത് കരയിൽ നിന്ന് 165 മീറ്റർ അകലെയാണ്. രണ്ടാമത്തേത് 65 മീറ്ററും മൂന്നാമത്തേത് 110 മീറ്ററും. 132 മീറ്റർ അകലെയുള്ള നാലാമത്തെ പോയിന്റിൽ ലോറി ഉണ്ടാകാനാണ് സാധ്യത. ഇന്നലെ അക്വാമാൻ ഇവിടെ ഇറങ്ങിയിരുന്നു. എന്നാൽ ഇത് കണ്ടെത്താൻ സാധിച്ചില്ല. നിറയെ ചെളിയും പാറയുമായിരുന്നു. ഡ്രൈവറുടെ ക്യാബിൻ മുകളിൽ വരുന്ന രീതിയിലാണ് ലോറിയുടെ സ്ഥാനം. മണ്ണിലും ചെളിയിലും വാഹനം പുതഞ്ഞു കിടക്കുകയാണ്. മുകൾ ഭാഗത്തുള്ള ക്യാബിന് കേടുപാടുകൾ ഉണ്ടായിരിക്കാം. പുഴയിലെ അടിയൊഴുക്കിൽ ക്യാബിന് സ്ഥാനചലനമുണ്ടാകാനും സാധ്യതയുണ്ട്. വ്യാഴം വെള്ളി ദിവസങ്ങളിലായി നടന്ന പരിശോധനയിൽ വാഹനത്തിനുള്ളിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ മനുഷ്യ സാന്നിധ്യം ഇല്ലെന്ന് പറയാനും സാധിക്കില്ല. 7 നോട്ടിന് മുകളിലാണ് ഗംഗാവാലിപ്പുഴയിലെ അടിയൊഴുക്ക്. ഈ സാഹചര്യത്തിൽ മുങ്ങൽ വിദഗ്ധർക്ക് ഒരിക്കലും പുഴയിലിറങ്ങി പരിശോധന നടത്താൻ കഴിയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോഴും അതിശക്തമായി കുത്തൊഴുക്ക് തന്നെയാണ് ഗംഗാവാലിപ്പുഴയിൽ. രക്ഷാപ്രവർത്തകരുടെ ജീവന് തന്നെ ഇത് ഭീഷണിയാകും. സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് ഈശ്വർ മാൽപെ 2 തവണ ഇറങ്ങിയിരുന്നു. മൂന്നാം തവണ ഇറങ്ങിയപ്പോൾ റോപ്പ് പൊട്ടി 50 മീറ്ററോളം ഒഴുകിപ്പോയി. പിന്നീട് നാവികസേന രക്ഷിക്കുകയായിരുന്നു. അതേസമയം തോറ്റു പിന്മാറില്ല എന്ന ഉറപ്പ് തന്നെയാണ് ഈശ്വർ മാൽപേക്കുള്ളത്. വീണ്ടും തെരച്ചിൽ തുടരും. നദിയുടെ താഴ്ചയിലേക്ക് പോയെങ്കിലും അടിയൊഴുക്ക് ശക്തമായതുകൊണ്ട് തിരിച്ചു കയറേണ്ടി വന്നെന്നും MLA അറിയിച്ചിരുന്നു. ദൗത്യം തുടരുമെന്നും വലിയ ആത്മവിശ്വാസമാണ് ഈശ്വർ മാൽപെ പ്രകടിപ്പിച്ചതെന്നും M Vijin MLA ഇന്നലെ പറഞ്ഞിരുന്നു.